നമസ്കാരം, ഷെക്കെയ്ന ചർച്ച് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണോ ഫാഷൻ വസ്ത്രങ്ങളോ സന്തോഷം തരില്ലെന്നും സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുന്നതുമാണ് യഥാർത്ഥ സന്തോഷമെന്നും ഫ്രാൻസിസ് പാപ്പ. ലോകമെമ്പാടും ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങളേൽക്കുന്നവരിൽ നിരാശയല്ല, തീക്ഷ്ണമായ വിശ്വാസമാണ് ദർശിക്കുന്നതെന്ന് കർദിനാൾ ഫെർണാണ്ടോ ഫിലോനി പറഞ്ഞു. ക്രൂരമായ പീഡനങ്ങൾക്കിടയിലും പീഡകരോട് ക്ഷമിക്കുന്ന വിശ്വാസ സാക്ഷ്യം ഉയർത്തുന്നവരാണ് ഇവരെന്നും കർദിനാൾ. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വാർഷിക ധ്യാനത്തിന് കൊച്ചിയിൽ തുടക്കമായി. കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക ധ്യാനം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ തുർക്കിയിൽ നിർമ്മിക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ദേവാലയത്തിന് പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ തറക്കല്ലിട്ടു. ഇസ്താംബൂളിലെ 15,000-ത്തോളം വരുന്ന സിറിയൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളായ അസ്രിയക്കാരുടെ നീണ്ടകാലത്തെ ആഗ്രഹമാണ് സഫലമാകുന്നത്. വാർത്തകൾ വിശദമായി. ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണോ ഫാഷൻ വസ്ത്രങ്ങളോ സന്തോഷം തരികയില്ലെന്ന് സ്കൗട്ട് അംഗങ്ങളോട് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയുമാണ് യഥാർത്ഥ സന്തോഷമെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു.
വത്തിക്കാനിൽ തന്നെ സന്ദർശിക്കാനെത്തിയ സ്കൗട്ട് സംഘങ്ങളോട് സംസാരിക്കവെയാണ് ഫ്രാൻസിസ് പാപ്പ അവർക്ക് പരിചിതമായ ശൈലിയിൽ സംസാരിച്ചത്. സ്മാർട്ട് ഫോണുകളുടെയും ഫാഷനുകളുടെയും ഇടയിൽ മുങ്ങുന്ന കുട്ടികളോട് യഥാർത്ഥ സന്തോഷത്തിന് പൊരുൾ പറഞ്ഞുകൊടുക്കുകയായിരുന്നു പാപ്പ. ദൈവവുമായും മറ്റുള്ളവരുമായും കണക്ട് ചെയ്യാനാണ് ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടത്. അതാകുന്നു ദൈവത്തിന്റെ സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പാപ്പ പറഞ്ഞു.
Il creato è un libro aperto che ci dà un insegnamento prezioso. Siamo al mondo per incontrare gli altri, per creare comunione, perché siamo tutti collegati. Il creato è fatto per collegarci con Dio e tra di noi. È il social di Dio.
Television കാണുന്നതും ഏറ്റവും പുതിയ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതും നിങ്ങളെ സന്തോഷഭരിതരാക്കുമെന്ന് കരുതുന്നുവെന്നും പാപ്പ പറഞ്ഞു. പരമ്പരാഗതമായ സ്കൗട്ടിംഗ് സ്കാർഫ് സമ്മാനിച്ചപ്പോൾ പാപ്പ അത് അണിയാൻ ശ്രമിച്ചത് കുട്ടികളിൽ ആവേശം പകർന്നു. 20 രാജ്യങ്ങളിൽ നിന്നെത്തിയ 5000-ത്തോളം സ്കൗട്ട് സംഘങ്ങളാണ് പാപ്പയെ കാണാൻ വത്തിക്കാനിലെത്തിയത്. പാപ്പയുടെ കരം പിടിക്കാനും സ്പർശിക്കാനുമായി മത്സരിച്ച ചിലർ മാർപ്പാപ്പയുടെ സാമീപ്യത്താൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. International desk, Shekinah news.
ലോകമെമ്പാടും ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങൾ ഏൽക്കുന്നവരിൽ നിരാശയേക്കാൾ തീക്ഷ്ണമായ വിശ്വാസമാണ് ദർശിക്കുന്നതെന്ന് സുവിശേഷവൽക്കരണ തിരുസംഘം പ്രീഫെക്ട് കർദിനാൾ ഫെർണാണ്ടോ ഫിലോനി പറഞ്ഞു. ക്രൂരമായ പീഡനങ്ങൾക്കിടയിലും പീഡകരോട് ക്ഷമിക്കുന്ന വിശ്വാസ സാക്ഷ്യമുയർത്തുന്നവരാണ് ഇവരെന്നും കർദിനാൾ പറഞ്ഞു.
പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും തുടങ്ങി എല്ലായിടത്തും ക്രൈസ്തവർ വിശ്വാസത്തിനു വേണ്ടി പീഡനങ്ങൾക്കിരയാകുകയാണെന്ന് കർദിനാൾ ഫിലോനി വത്തിക്കാനിൽ പറഞ്ഞു. സഭയുടെ ചരിത്രം തന്നെ പീഡനങ്ങളുടെ ചരിത്രം കൂടിയാണെന്ന് ഓർമ്മിപ്പിച്ച കർദിനാൾ പീഡനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം മുറുകെ പിടിക്കുന്നവരാണ് സഭയെ നയിക്കുന്നതെന്നും കർദിനാൾ പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ പീഡനങ്ങൾ ഏൽക്കുന്നവരെ കണ്ടുമുട്ടിയപ്പോൾ അവരുടെ കണ്ണുകളിൽ നിരാശയല്ല, വിശ്വാസ തീക്ഷ്ണതയാണ് ദർശിക്കാനായതെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് നാടും വീടും ഉപേക്ഷിച്ച് നിനവേയിൽ നിന്നുമെത്തിയ ക്രൈസ്തവ വിശ്വാസിയുടെ വാക്കുകൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് നാടും വീടും ഉപേക്ഷിച്ച് നിനവേയിൽ നിന്നുമെത്തിയ ക്രൈസ്തവ വിശ്വാസിയുടെ വാക്കുകൾ അദ്ദേഹം ഓർമ്മിച്ചു. എല്ലാം നഷ്ടപ്പെട്ടുവെന്നും പക്ഷേ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം മാത്രം നഷ്ടപ്പെട്ടിട്ടില്ലെന്നായിരുന്നു അയാളുടെ ചുണ്ടുകൾ മന്ത്രിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. വിശ്വാസ സാക്ഷ്യമാണ് സഭയുടെ കരുത്തെന്നും അദ്ദേഹം വ്യക്തമാക്കി. International desk, Shekinah News.
Kerala കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വാർഷിക ധ്യാനത്തിന് കൊച്ചിയിൽ തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക ധ്യാനം ആദിലാബാദ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ആന്റണി പ്രിൻസ് പാണേങ്ങാടനാണ് നയിക്കുന്നത്. കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലാണ് ധ്യാനം നടക്കുന്നത്.
മെത്രാൻമാരുടെ വാർഷിക ധ്യാനത്തിന് മുന്നോടിയായി മെത്രാൻമാരും വൈദ്യശാസ്ത്രജ്ഞരുടെയും സമ്മേളനം നടന്നു. മിഷണറി ചൈതന്യം സഭയുടെ മുഖമുദ്രയാക്കണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് ബിഷപ്പ് സൂസപാക്യം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ശരിയായ അറിവിന്റെ വെളിച്ചത്തിലുള്ള പ്രേഷിത ചൈതന്യമാണ് സഭയ്ക്കുണ്ടാകേണ്ടതെന്നും ബിഷപ്പ് സൂചിപ്പിച്ചു. പ്രേഷിതർ മാതൃകയിലൂടെ സാക്ഷ്യം നൽകുന്നവരും പ്രേഷിത സഹനവും രക്തസാക്ഷിത്വവും ഏറ്റെടുക്കാൻ സന്നദ്ധരാകണമെന്നും സൂസപാക്യം ആവശ്യപ്പെട്ടു. 2019 ഒക്ടോബർ മാസം ഫ്രാൻസിസ് പാപ്പ അസാധാരണ പ്രേഷിത മാസമായി പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സഭയുടെ പ്രേഷിത ദൗത്യം എന്ന വിഷയം വൈദ്യശാസ്ത്ര സമ്മേളനം തെരഞ്ഞെടുത്തത്. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Bishop Joshua Mar Ignatius, doctor Mathew Illathuparambil, doctor Clement Valluvassery എന്നിവർ പ്രബന്ധം അവതരിപ്പിച്ചു. Bishop Thomas Mar Eusebius, Bishop James Anaparambil എന്നിവർ മോഡറേറ്ററായിരുന്നു. Shekinah news bureau, Kochi.
മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ തുർക്കിയിൽ നിർമ്മിക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ദേവാലയത്തിന് പ്രസിഡന്റ് തയ്യിബ് എൽദോഗൻ തറക്കല്ലിട്ടു. ഇസ്താംബൂളിലെ യെസിൻകോവ് ജില്ലയിൽ നിർമ്മിക്കുന്ന ക്രൈസ്തവ ദേവാലയത്തിനാണ് തറക്കല്ലിട്ടത്. ഇതോടെ ഇസ്താംബൂളിലെ 15,000-ത്തോളം വരുന്ന സിറിയൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളായ അസ്രിയക്കാരുടെ നീണ്ടകാലത്തെ ആഗ്രഹമാണ് സഫലമാകുന്നത്.
തുർക്കിയിലെ ഏറ്റവും പുരാതന സമുദായങ്ങളിലൊന്നായ അസീറിയൻ സമൂഹത്തിന്റെ ആരാധനാപരവും വിശ്വാസപരവുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റേണ്ടത് തുർക്കി റിപ്പബ്ലിക്കിന്റെ കടമയാണെന്ന് ദേവാലയത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ വെച്ച് പ്രസിഡന്റ് എർദോഗൻ പറഞ്ഞു. രാജ്യത്തോട് കൂറുള്ള എല്ലാവരും രാജ്യത്തിലെ ഒന്നാം തരം പൗരന്മാരാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ദേവാലയ നിർമ്മാണത്തിനുള്ള പദ്ധതി 2015-ൽ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ചില നിയമ തടസ്സങ്ങളെ തുടർന്ന് നിർമ്മാണം ആരംഭിക്കാൻ വൈകുകയായിരുന്നു. പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണം 2 വർഷം കൊണ്ട് പൂർത്തിയാകുമെന്ന പ്രതീക്ഷ എർദോഗൻ പങ്കുവച്ചു. ചടങ്ങിൽ കത്തോലിക്ക സഭ പ്രതിനിധികളും രാഷ്ട്രീയ പ്രമുഖരും പങ്കെടുത്തു. അടുത്തിടെ ജനാധിപത്യപരമായ രൂപീകരണങ്ങളുടെ ഭാഗമായി എർദോഗന്റെ അധ്യക്ഷതയിലുള്ള ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് പാർട്ടി ക്രിസ്തീയ സഭകളുടെ ഭൂസ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം തിരികെ നൽകിയിരുന്നു.
International desk, Shekinah News.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ സർവസജ്ജരായി അർപ്പണബോധമുള്ള മാധ്യമപ്രവർത്തകർ അണിനിരക്കുന്നു. 24 മണിക്കൂറും തത്സമയ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളുമായി പരസ്യങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വാർത്താ ചാനൽ. ചേർത്തു പിടിക്കാം നമുക്ക് ചങ്കുറപ്പോടെയുള്ള ഈ ചുവടുവയ്പ്പിനെ. കൈകോർക്കാം മഹത്തായ ഒരു ലക്ഷ്യത്തിനായി. Shekinah Television, witness of truth. പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല, ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി 8:30-ന്.
വീണ്ടും വാർത്തകളിലേക്ക്. Kerala entrance medical college MBBS പ്രവേശനത്തിൽ ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട 3% സംവരണം ഉറപ്പാക്കാൻ നടപടികളെടുക്കണമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ സംവരണ പ്രകാരം ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട 3% സീറ്റുകൾ ലഭിക്കുന്നില്ലെന്ന് KLCA സംസ്ഥാന സമിതി വ്യക്തമാക്കി. പാലക്കാട് മെഡിക്കൽ കോളേജിൽ ആകെ 100 സീറ്റുകൾ ഉള്ളതിൽ 9 ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കിട്ടിയിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 200 സീറ്റുകളാണുള്ളത്. പക്ഷേ 4 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ കോട്ടയിൽ പ്രവേശനം ലഭിച്ചിട്ടുള്ളത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും സംവരണ പ്രകാരം പ്രവേശനം ലഭിക്കുന്നില്ലെന്നും KLCA ആരോപിച്ചു. കണക്കുകൾ പരിശോധിച്ച് ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള 3% സംവരണ പ്രവേശനം സംരക്ഷിക്കപ്പെടാൻ ശക്തമായ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും എൻട്രൻസ് കമ്മീഷണർക്കും KLCA സംസ്ഥാന സമിതി പരാതി നൽകിയിട്ടുണ്ട്. ഹിരോഷിമയിൽ ക്ഷണനേരം കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയ മനുഷ്യചരിത്രത്തിലെ ആദ്യ അണുബോംബ് സ്ഫോടനത്തിന് ഇന്ന് 74 വർഷം തികയുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും ആഗോളതലത്തിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ ദൂരവ്യാപകമായ പ്രശ്നങ്ങൾക്കിടയാക്കിയ സ്ഫോടന സ്ഥലത്തിന് വെറും അരമൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ജസ്യൂട്ട് ആശ്രമത്തിന്റെയും അവിടെയുണ്ടായിരുന്ന 8 വൈദികരുടെയും അത്ഭുതകരമായ അതിജീവനം ലോകത്തിനു മുന്നിൽ ഇന്നും വിശ്വാസ സാക്ഷ്യമായി നിലനിൽക്കുകയാണ്.
1945 ഓഗസ്റ്റ് 6-നാണ് കാലം രേഖപ്പെടുത്തിയ ഏറ്റവും നിഷ്ഠൂരമായ മനുഷ്യക്കുരുതിക്ക് ഹിരോഷിമ വേദിയായത്. 3 ലക്ഷത്തിലധികം പേർ ഒരു നിമിഷത്തിനുള്ളിൽ വെന്തെരിഞ്ഞു. ആയിരക്കണക്കിന് സ്ഥാപനങ്ങളും ദേവാലയങ്ങളും നാമാവശേഷമായി. എന്നാൽ സ്ഫോടനത്തിന്റെ 4.4 മൈൽ ചുറ്റളവിലുള്ള സകലതും കത്തിച്ചാരമായപ്പോഴും വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ഒരു പ്രതിഭാസമുണ്ടായി. ബോംബ് പതിച്ച സ്ഥലത്ത് നിന്ന് അരമൈൽ അകലെയുള്ള ഈശോസഭാ ആശ്രമവും അവിടെയുണ്ടായിരുന്ന 8 സന്യാസികളും സ്ഫോടനത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിശേഷം തകർക്കപ്പെട്ട ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെ മധ്യേ ചെറിയ കേടുപാടുകൾ മാത്രം ശേഷിപ്പിച്ച ആശ്രമം നിലകൊണ്ടു. സ്ഫോടനം നടക്കുമ്പോൾ 30 വയസ്സ് മാത്രം പ്രായമായിരുന്ന ജർമ്മൻകാരനായ ഈശോസഭാ വൈദികൻ ഫാദർ ഹ്യൂബർട്ട് ഷിഫർ പിന്നീട് ഒരു അഭിമുഖത്തിൽ തന്റെ അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ഫാത്തിമ സന്ദേശത്തിലൂടെ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് യുദ്ധക്കെടുതിയിൽ നിന്നുള്ള സമാധാനത്തിനായി അനുദിനം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നതിനാലാണ് തങ്ങൾക്ക് അത്ഭുത സംരക്ഷണം ലഭിച്ചതെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. 200-ലധികം ശാസ്ത്രജ്ഞന്മാരുടെ പരിശോധനയ്ക്കും പഠനത്തിനും ശേഷം അദ്ദേഹത്തിനും സഹോദര സന്യാസികൾക്കും റേഡിയേഷന്റെ പരിണിത ഫലങ്ങളൊന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല. International desk, Shekinah news.
ലക്ഷക്കണക്കിന് നിരപരാധികളുടെ മരണത്തിനും വർഷങ്ങൾ നീണ്ട അരക്ഷിതാവസ്ഥയ്ക്കുമിടയാക്കിയ ഹിരോഷിമ നാഗാസാക്കി ബോംബ് സ്ഫോടനങ്ങൾ നടന്ന ജപ്പാന്റെ മണ്ണിലേക്ക് നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശനം നടത്തും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ആദ്യമായി ജപ്പാൻ സന്ദർശിച്ച മാർപ്പാപ്പ.
1981 ഫെബ്രുവരി 25-നായിരുന്നു ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഹിരോഷിമ പീസ് മെമ്മോറിയൽ സന്ദർശിച്ചത്. ലോകത്തിലെ അണുബോംബ് സ്ഫോടനത്തിന് സാക്ഷ്യം വഹിച്ച ഹിരോഷിമ നാഗസാക്കി ദുരന്തങ്ങൾ മാനവരാശിയുടെ നേട്ടങ്ങളുടെ ദയനീയമായ പരാജയമാണെന്ന് അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടി. ദുരന്തങ്ങൾ വരുത്തിവെച്ച യാതനകളും ഭീകരാവസ്ഥയും ആശങ്കാജനകമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നവർക്ക് സാന്ത്വനം പകരാൻ ഹിരോഷിമ നാഗസാക്കി മേയർമാർ ഫ്രാൻസിസ് പാപ്പയോട് പല പ്രാവശ്യം സന്ദർശനത്തിനായി അഭ്യർത്ഥിച്ചിരുന്നു. ആണവായുധ യുദ്ധങ്ങൾ ഉയർത്തുന്ന ഭീഷണികളെപ്പറ്റി ഒട്ടേറെ അവസരങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഫ്രാൻസിസ് പാപ്പ നവംബറിൽ ജപ്പാൻ സന്ദർശനവേളയിൽ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിക്കുമെന്നാണ് സൂചന. നാഗസാക്കിയിലെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സഹോദരനെ വഹിച്ചുകൊണ്ടുള്ള ഒരു ബാലന്റെ ചിത്രത്തിനു പിന്നിൽ യുദ്ധത്തിന്റെ ഫലം എന്ന് ഫ്രാൻസിസ് പാപ്പ എഴുതി ചേർത്തത് മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. International desk, Shekinah news.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആക്ഷേപകരമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് BJP Tamil Nadu ഘടകം Evangelical Church of India Bishop Ezra സർഗുണത്തിനെതിരെ പരാതി നൽകി. ഇതേ തുടർന്ന് അഭിരാമപുരം പോലീസ് സ്റ്റേഷനിൽ സർഗുണത്തിനെതിരെ കേസെടുത്തു.
നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ചില ആരോപണങ്ങൾ ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചതിനാണ് ബിഷപ്പിനെതിരെ പരാതി. തമിഴ്നാട്ടിലെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് നൽകിയ അഭിമുഖത്തിൽ സർഗുണം നടത്തിയ പരാമർശം വൈറലായതോടെയാണ് BJP പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ പദപ്രയോഗം ആക്ഷേപകരമാണെന്ന് BJP ആരോപിച്ചു. പോലീസ് എന്ത് നടപടി സ്വീകരിക്കുമെന്നത് തങ്ങൾ കാത്തിരിക്കുകയാണെന്നും BJP സംസ്ഥാന വക്താവ് നാരായൺ തിരുപ്പതി പറഞ്ഞു. DMKയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ബിഷപ്പ് എസ്രാ സർഗുണം മുമ്പ് ഗുജറാത്തിലൊരു പള്ളിക്കെതിരെ ആക്രമണം നടന്നപ്പോൾ തമിഴ്നാട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ അവിടെ പ്രതിഷേധിക്കാനെത്തിയത് ഗുജറാത്ത് സർക്കാരിന്റെ എതിർപ്പിനിടയാക്കിയിരുന്നു. നരേന്ദ്രമോദി ബാങ്ക് തട്ടിപ്പ് പ്രതികളെ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ അനുവദിച്ചുവെന്ന ബിഷപ്പിന്റെ പ്രസ്താവനയും BJP നേതൃത്വത്തിന് അസ്വസ്ഥതയുണ്ടാക്കി. ഇന്ത്യയിൽ 2000-ലധികം ഇവാഞ്ചലിക്കൽ പള്ളികൾ സ്ഥാപിച്ചിട്ടുള്ള എസ്രാ സർഗുണം പ്രഭാഷകനും എഴുത്തുകാരനുമാണ്. മതസഹിഷ്ണുതയും സാമൂഹ്യ സൗഹാർദ്ദവും തുടങ്ങി നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. Shekinah news bureau, Delhi.
Dutch ഗ്രാമങ്ങളിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ധാരാളമായി അടച്ചുപൂട്ടേണ്ടി വരുന്നതിന്റെ കാരണങ്ങൾ പഠനവിധേയമാകുന്നു. നെതർലൻഡ്സിലെ സാമൂഹിക സാംസ്കാരിക വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച ദേവാലയങ്ങളെ നിലനിർത്താൻ ഗ്രാമങ്ങളിൽ ബോധവൽക്കരണ നടപടികൾ ആരംഭിച്ചു. ഡച്ച് ജേർണലിസം ഫണ്ടിന്റെ ധനസഹായത്തോടെയാണ് ഇത് സംബന്ധിച്ച ഗവേഷണവും ബോധവൽക്കരണവും നടക്കുന്നത്.
പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം ഡച്ചുകാർ പിടിച്ചെടുക്കുകയും അവർ പണിത കോട്ട നശിപ്പിച്ച് പിന്നീട് പുതുക്കി പണിയുകയും ചെയ്തത് 3 നൂറ്റാണ്ട് മുൻപുള്ള ചരിത്രം. ഡച്ച് കോട്ടയും അധികാരവും മാത്രമല്ല, ക്രിസ്തുമത വിശ്വാസവും അവർ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചു. പക്ഷേ സ്വന്തം നാട്ടിൽ വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ ഡച്ച് പ്രതിഭാസമാണ് ഇത്. പുതിയ തലമുറയിലുള്ളവർക്ക് വിശ്വാസം ആവശ്യമില്ലാത്ത ഒന്നായി മാറുന്നു. 1960-കളിൽ 27 ലക്ഷം വരുന്ന ഡച്ച് കത്തോലിക്കരിൽ 55% പേർ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നു. എണ്ണം കുത്തനെ കുറഞ്ഞു വന്നു. 2000-ൽ 4.5 ലക്ഷം പേർ ഞായറാഴ്ച കുർബാനയ്ക്കെത്തിയിരുന്നു. 2017-ൽ എണ്ണം 1.5 ലക്ഷമായി ചുരുങ്ങി. വിശ്വാസികൾ കുറഞ്ഞു. പള്ളി നിലനിർത്താനുള്ള ചെലവിന് തുകയില്ലാതായി. വൈദികരും ഇല്ലാതായതോടെ സഭ കടുത്ത പ്രതിസന്ധിയിലായി. ഉട്രേച്ച് അതിരൂപതയിൽ 285 ദേവാലയങ്ങൾ പൂട്ടേണ്ട സ്ഥിതിയാണെന്ന് ഡച്ച് കർദിനാൾ വിം ഊജിക് പറഞ്ഞു. ഇതാണ് സ്ഥിതിയെങ്കിൽ 2030 ആകുമ്പോൾ 15 പള്ളികൾ മാത്രമേ തുറന്നിരിക്കുമെന്നും കർദിനാൾ കരുതുന്നു. ഡച്ച് വിശ്വാസ തകർച്ച പഠിച്ച കാസ്കി എന്ന ഗവേഷക സംഘം ഉട്രേച്ചിനൊപ്പം ഡൻബോഷ് രൂപതയും വിശ്വാസ തകർച്ചയിലേക്ക് നീങ്ങുന്നതായി കണ്ടെത്തി. ഡച്ച് പത്രമായ ട്രൂ പറയുന്നത് 5-ൽ ഒരു ദേവാലയം വീതം ഇപ്പോൾ പ്രവർത്തനരഹിതമായെന്നാണ്. ഒന്നുകിൽ അവ സാംസ്കാരിക കേന്ദ്രമോ സമൂഹ ഹാളോ അഥവാ പാർപ്പിടമോ ആക്കി മാറ്റി. ഡച്ച് ജേർണലിസം ഫണ്ടിന്റെ സഹായത്തോടെയുള്ള ഗവേഷക സംഘം ഇങ്ങനെ വിശ്വാസ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ പഠനവിധേയമാക്കുകയാണ്. പൂട്ടാൻ തയ്യാറായി നിൽക്കുന്ന ദേവാലയങ്ങളുടെ ഗ്രാമങ്ങളിൽ അവബോധം വളർത്തുകയാണ് ഇതുവഴി ശ്രദ്ധിക്കുന്നത്. News bureau, Shekinah news.
മറ്റൊരു ഇടവേള കൂടി.
സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ സർവസജ്ജരായി അർപ്പണബോധമുള്ള മാധ്യമപ്രവർത്തകർ അണിനിരക്കുന്നു. 24 മണിക്കൂറും തത്സമയ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളുമായി പരസ്യങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വാർത്താ ചാനൽ. ചേർത്തു പിടിക്കാം നമുക്ക് ചങ്കുറപ്പോടെയുള്ള ഈ ചുവടുവയ്പ്പിനെ. കൈകോർക്കാം മഹത്തായ ഒരു ലക്ഷ്യത്തിനായി. Shekinah television, witness of truth. പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല, ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി 8:30-ന്.
വാർത്തകൾ തുടരുന്നു. വൈദികരുടെ the 12 ബാൻഡിന്റെ അക്കാപ്പലെ ഗാനം ശ്രദ്ധേയമാവുകയാണ്. സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ സംഘമായി ചേർന്ന് അവതരിപ്പിക്കുന്ന അക്കാപ്പലെ ഇതിനകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. നവമാധ്യമങ്ങളിലൂടെ യേശുവിനെ പ്രഘോഷിക്കാനുള്ള ദൗത്യവുമായാണ് വൈദിക സംഘം അക്കാപ്പലെ ഒരുക്കിയിരിക്കുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാധ്യമ വിഭാഗമായ പിൽഗ്രിംസ് കമ്മ്യൂണിക്കേഷന്റെ നേതൃത്വത്തിലാണ് the towel band അഗപ്പെല്ല ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഒറ്റയ്ക്കോ കൂട്ടായോ സംഗീതോപകരണങ്ങളില്ലാതെ പാടുന്നതാണ് ആഗപ്പെല്ല സംഗീതരീതി. യേശുശിഷ്യന്മാരായ 12 പേരെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് 12 വൈദികരടങ്ങിയ the towel ബാൻഡിന് തുടക്കമായത്. യേശുവിനെ നവമാധ്യമങ്ങളുടെ സഹായത്താൽ പ്രഘോഷിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് the towel band ആഗപ്പെല്ലയ്ക്ക് മുന്നിട്ടിറങ്ങിയത്.
ഹൃദയരാഗ തന്ത്രി മീട്ടി സ്നേഹഗീതമേകിയ.
ബാൻഡിന്റെ ആദ്യ ഗാനം തന്നെ ഇതിനകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. ആഗപ്പെല്ലയിൽ വൈദികരായ മെൽവിൻ ചിറ്റിലപ്പള്ളി, ആന്റണി കാട്ടുപറമ്പിൽ, ചെറിയാൻ നേരെവീട്ടിൽ, AB Edassery എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. മറ്റുള്ളവർ ശബ്ദം കൊണ്ട് പശ്ചാത്തല സംഗീതവും ഒരുക്കി.
വിശ്വം കാക്കുന്ന
വ്യത്യസ്തമായ പാട്ടുകൾ തെരഞ്ഞെടുത്തായിരുന്നു അവതരണം. തെരഞ്ഞെടുത്തവ തെറ്റിയില്ല. ആഗപ്പെല്ലാക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. യൂട്യൂബിലും ഇതിനകം നിരവധി പേർ ഗാനം കണ്ടുകഴിഞ്ഞു. Shekinah news bureau, Kochi.
ആവശ്യമായ രേഖകളില്ലാതെ നിർമ്മിച്ച 88 ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് കൂടി ഈജിപ്ത് അംഗീകാരം നൽകി. ഈജിപ്ഷ്യൻ പാർലമെന്റ് പാസാക്കിയ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരാധനാലയങ്ങൾക്ക് അംഗീകാരം നൽകിയത്.
ആരാധനാലയങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അംഗീകരിച്ച നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 88 ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതോടെ ഈജിപ്തിലെ സർക്കാർ അംഗീകാരമുള്ള ക്രൈസ്തവ ആരാധനാലയങ്ങളുടെ എണ്ണം 1109ആയി. പുതിയ നിയമം രൂപീകരിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ആരാധനാലയങ്ങൾ പരിശോധിച്ച് അംഗീകാരം നൽകുന്നതിന് നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. സമിതിക്ക് മുൻപിൽ ഇതിനകം ആയിരക്കണക്കിന് അപേക്ഷകളാണ് പരിഗണനയ്ക്കായി എത്തിയത്. ഇവയിൽ നിന്നാണ് ഇപ്പോൾ 88 ആരാധനാലയങ്ങളെ കൂടി നിയമവിധേയമാക്കിയിരിക്കുന്നത്. International desk, Shekinah news.
പാകിസ്ഥാനിലുള്ള ക്രൈസ്തവരെ സംരക്ഷിക്കുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ വാക്കുകൾ ഏറെ പ്രോത്സാഹനജനവും ആശ്വാസദായകവുമാണെന്ന് പാകിസ്ഥാനിലെ ഹൈദരാബാദ് രൂപതാ ബിഷപ്പ് സാംസൺ ഷുക്കർദീൻ അഭിപ്രായപ്പെട്ടു.
പാകിസ്ഥാനിൽ ന്യൂനപക്ഷ ദിനാചരണം മുൻകൂറായി ആചരിച്ച വേളയിലാണ് ഇമ്രാൻഖാൻ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയത്. ക്രൈസ്തവർ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളും സ്വാതന്ത്ര്യവും അവകാശങ്ങളും നീതിയും നിഷേധിക്കുകയില്ലെന്നായിരുന്നു ഇമ്രാൻഖാൻ വ്യക്തമാക്കിയത്. ഓഗസ്റ്റ് 11-നാണ് പാകിസ്ഥാനിൽ ന്യൂനപക്ഷ ദിനാചരണമെങ്കിലും ജൂലൈ 29-ന് മുൻകൂറായി ദിനാചരണം നടത്തുകയായിരുന്നു. ഞങ്ങൾ ജനിച്ചതും വളർന്നതും പാകിസ്ഥാനികളായിട്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇന്നുവരെ തുല്യാവകാശം ലഭിച്ചിട്ടില്ല. ഇതൊരു സങ്കടകരമായ യാഥാർത്ഥ്യമാണെന്നും ബിഷപ്പ് സാംസൺ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളെ കത്തോലിക്ക സഭ സ്വാഗതം ചെയ്തത്. International desk, Shekinah news.
ഗർഭസ്ഥ ശിശുവിനെ 22 ആഴ്ചകൾക്ക് ശേഷവും ഭ്രൂണഹത്യയ്ക്ക് വിധേയമാക്കാൻ അവകാശം നൽകുന്ന ബില്ലിനെതിരെ 65 മണിക്കൂർ പ്രാർത്ഥന നടത്തി സിഡ്നി കത്തീഡ്രൽ ദേവാലയം. ബില്ലിന്മേൽ ഈ ആഴ്ച ന്യൂ സൗത്ത് വെയിൽസ് പാർലമെന്റിൽ ചർച്ച നടക്കാനിരിക്കെയാണ് തുടർച്ചയായുള്ള ആരാധന സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇന്നലെ ഉച്ചകഴിഞ്ഞ് ആരംഭിച്ച ദിവ്യകാരുണ്യ ആരാധന 8-ാം തീയതി വരെ നീണ്ടുനിൽക്കും. ബില്ലിനെതിരെ പ്രാർത്ഥിക്കാൻ സമയം നീക്കിവെക്കണമെന്ന് ആർച്ച് ബിഷപ്പ് ഫിഷർ ആഹ്വാനം ചെയ്തു.
I need you to be praying, to be fasting, and to be contacting your MP and saying this is not good enough. We want women supported. We want babies protected. We love every human being. Join me in that campaign.
ഭ്രൂണഹത്യാ ബില്ലിനെതിരെ ന്യൂ സൗത്ത് വെയിൽസ് പാർലമെന്റ് കെട്ടിടത്തിന് പുറത്ത് സംഘടിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയിലും പ്രോലൈഫ് ആക്ടിവിസ്റ്റുകൾക്കൊപ്പം അന്തോണി ഫിഷർ പങ്കെടുത്തിരുന്നു. പ്രതിഷേധ പ്രാർത്ഥനയിൽ ഒട്ടേറെ വിശ്വാസികളാണ് പങ്കെടുത്തത്. സിഡ്നി കത്തീഡ്രലിൽ നടക്കുന്ന തുടർച്ചയായുള്ള ആരാധനയിലും വിശ്വാസികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണ്. International desk, Shekinah news.
വാർത്തകൾ അവസാനിക്കും മുമ്പ് പ്രധാന വാർത്തകൾ വീണ്ടും.
ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണോ ഫാഷൻ വസ്ത്രങ്ങളോ സന്തോഷം തരില്ലെന്നും സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുന്നതുമാണ് യഥാർത്ഥ സന്തോഷമെന്നും ഫ്രാൻസിസ് പാപ്പ. ലോകമെമ്പാടും ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങളേൽക്കുന്നവരിൽ നിരാശയല്ല, തീക്ഷ്ണമായ വിശ്വാസമാണ് ദർശിക്കുന്നതെന്ന് കർദിനാൾ ഫെർണാണ്ടോ ഫിലോനി പറഞ്ഞു. ക്രൂരമായ പീഡനങ്ങൾക്കിടയിലും പീഡകരോട് ക്ഷമിക്കുന്ന വിശ്വാസ സാക്ഷ്യം ഉയർത്തുന്നവരാണ് ഇവരെന്നും കർദിനാൾ. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വാർഷിക ധ്യാനത്തിന് കൊച്ചിയിൽ തുടക്കമായി. കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക ധ്യാനം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ തുർക്കിയിൽ നിർമ്മിക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ദേവാലയത്തിന് പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ തറക്കല്ലിട്ടു. ഇസ്താംബൂളിലെ 15,000-ത്തോളം വരുന്ന സിറിയൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളായ അസ്രിയക്കാരുടെ നീണ്ടകാലത്തെ ആഗ്രഹമാണ് സഫലമാകുന്നത്. ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.